നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ മാണി, മൗലാന ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് യൂറോളജിസ്റ്റാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം കിഡ്നിയുടെ ട്യൂബുകൾ ഉള്ള തടസ്സങ്ങൾ, അതിനുള്ള ചികിത്സാ രീതികൾ, കീ ഹോൾ സർജറികളെ കുറിച്ചിട്ടുള്ളതാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ കിഡ്നിയുടെ ട്യൂബുകളിലും ഉള്ള തടസ്സങ്ങൾ നമുക്കറിയാം. കിഡ്നിയുടെ ട്യൂബ് ആയിട്ട് ജോയിൻ ചെയ്യുന്ന ആ ഭാഗത്തിന് നമ്മൾ PUJ എന്ന് പറയും, അതായത് പെൽവി യൂട്രിക് ജംഗ്ഷൻ എന്ന് പറയും. ആ ഭാഗത്ത് തടസ്സങ്ങൾ ചെറിയ കുട്ടികളിൽ, അതായത് ജന്മനാ നമുക്ക് തടസ്സങ്ങൾ കണ്ടുവരാറുണ്ട്. അതിനാണ് PUJ obstruction അല്ലെങ്കിൽ PUJO എന്ന് പറയും. അപ്പോൾ അങ്ങനത്തെ തടസ്സങ്ങൾക്കുള്ള സൊല്യൂഷൻ, പെർമനൻറ്റ് സൊല്യൂഷൻ നമുക്ക് ഓപ്പറേഷനാണ്. ഓപ്പറേഷൻ ചെയ്തിട്ട് ആ തടസ്സമുള്ള ഭാഗം കട്ട് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് യോജിപ്പിക്കുന്നതാണ് ഓപ്പറേഷൻ. അതിന് പൈലോപ്ലാസ്റ്റി എന്നാണ് ഓപ്പറേഷൻ്റെ പേര്. അപ്പോൾ നമ്മൾ ഓപ്പണായിട്ടാണ് ചെയ്ത് വരാറ് യൂഷ്വലി. പക്ഷെ നമുക്ക് ഇപ്പോൾ കീ ഹോളായിട്ടുള്ള സർജറി ഓപ്ഷൻസ് അവൈലബിൾ ആണ്. നമുക്ക് ഒരു ചെറിയ 3 മുറിവുകൾ വഴി നമുക്ക് കീ ഹോളായിട്ട് സർജറി കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തടസ്സങ്ങൾ കിഡ്നിയിൽ ബാക്കിയുള്ള ഭാഗങ്ങളിലും, അതായത് ഇപ്പോൾ ഈ പറഞ്ഞ PUJ എന്ന് പറയുന്നത് കിഡ്നിയുടെ മുകൾ ഭാഗത്തുള്ള കിഡ്നിയും ട്യൂബും മൂത്രത്തിൻ്റെ ട്യൂബും ജോയിൻ ചെയ്യുന്ന ആ ഭാഗത്താണ്. അത് താഴെ, അതായത് ട്യൂബിൻ്റെ മിഡിലായിട്ടും അല്ലെങ്കിൽ താഴ്ഭാഗത്തായിട്ടും നമുക്ക് ചിലപ്പോൾ ബ്ലോക്ക് കാണാറുണ്ട്. സാധാരണയായിട്ട് എന്തെങ്കിലും കല്ലുകൾ വന്ന് ബ്ലോക്കായിട്ട് ആ ബ്ലോക്കായിട്ടിരിക്കുന്ന ഭാഗത്ത് തടിപ്പ് വന്നിട്ട് ബ്ലോക്ക് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അതിനും പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മളത് കട്ട് ചെയ്ത് യോജിപ്പിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ ഭാഗം നമ്മൾ മാറ്റി വേറെ എന്തെങ്കിലും തൊലിയോ എന്തെങ്കിലും വെച്ചിട്ട് ആ ഭാഗം റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മളതിന് ബക്കൽ മ്യൂക്കോസ ഗ്രാഫ്റ്റ് യൂട്രോപ്ലാസ്റ്റി അല്ലെങ്കിൽ എൻഡ് ടു എൻഡ് അനാസ്റ്റമോസിസ് അങ്ങനെ പറഞ്ഞുള്ള പ്രൊസീജിയേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതും നമുക്ക് ആവശ്യമാണെങ്കിൽ കീ ഹോൾ വഴി ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ ഗൈനക്കോളജിക്കൽ ഓപ്പറേഷൻസ്, ലാപ്രോസ്കോപ്പിക് ഹിസ്റ്ററെക്ടമി അല്ലെങ്കിൽ സിസേറിയൻ ഒക്കെ കഴിഞ്ഞിട്ട് ചിലവർക്ക് കിഡ്നിയുടെ മൂത്രത്തിൻ്റെ ട്യൂബിൽ പരിക്ക് വന്നിട്ട് അത് ബ്ലോക്ക് വരുമോ അല്ലെങ്കിൽ ലീക്ക് വരുമോ അങ്ങനെയും വരാറുണ്ട്. അപ്പോൾ അതിനും നമുക്കിപ്പോൾ ഓപ്പൺ പ്രൊസീജിയേഴ്സിനേക്കാളും നമുക്കിപ്പോൾ ലാപ്രോസ്കോപ്പി, അത് കീ ഹോളായിട്ടും നമുക്ക് ആ ബ്ലോക്കുകളും അല്ലെങ്കിൽ ലീക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കിഡ്നിയുടെ ട്യൂബുകളിലുള്ള എല്ലാ പ്രശ്നങ്ങളും നമുക്ക് കീ ഹോൾ വഴി പരിഹരിക്കാവുന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Okay, thank you.